കട്ടപ്പന നഗരസഭ പതിനെട്ടാം വാർഡിൽ പാറമടയ്ക്ക് സമീപം നിരവധി പേർ താമസിക്കുന്ന പ്രദേശത്തിന് നാമകരണ കർമ്മം നടന്നു. വാർഡ് കൗൺസിലർ ജോയ് വെട്ടിക്കുഴി ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ടൗണിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണെങ്കിലും വർഷങ്ങളായി പുറത്തുനിന്ന് എത്തുന്നവർക്ക് സ്ഥലത്തിന്റെ ലൊക്കേഷൻ പറഞ്ഞു നൽകാൻ സാധിക്കാത്ത അവസ്ഥയായിരുന്നു. ഇതേ തുടർന്നാണ് പ്രദേശവാസികളുടെ ആവശ്യപ്രകാരം വാർഡ് കൌൺസിലർ ജോയ് വെട്ടിക്കുഴി ഈ ഭാഗത്തിന് ഹിൽവ്യൂ നഗർ എന്ന് പേര് നൽകിയത്. ഇതിന്റെ ഭാഗമായി കട്ടപ്പന വട്ടുകുന്നേൽപ്പടി റോഡിൽ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. ചടങ്ങിൽ കട്ടപ്പന സെന്റ് ജോൺസ് സി എസ് I ദേവാലയ വികാരി ഡോക്ടർ ബിനോയ് ജേക്കബ് അധ്യക്ഷനായിരുന്നു. കട്ടപ്പന കുന്നളമ്പാട പാറമട റോഡിൽ നിന്നും റേഷൻ കട റോഡിലേക്കുള്ള ലിങ്ക് റോഡ് ഹിൽവ്യൂ റോഡ് എന്ന പേരിൽ കട്ടപ്പന മുനിസിപ്പാലിറ്റി പതിനെട്ടാം വാർഡ് കൌൺസിലർ ജോയ് വെട്ടിക്കുഴി നാമകരണം ചെയ്യുകയും ചെയ്തു. ഇരുവശങ്ങളിലും ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. പ്രദേശവാസികളുടെ മേൽവിലാസം തിരിച്ചറിയുവാൻ ഇത് ഏറെ ഉപകാരപ്രദമാകുമെന്ന് കൌൺസിലർ പറഞ്ഞു.
നമ്മുടെ ഈ ആ ഒരു പ്രദേശത്തിന്റെ ലൊക്കേഷൻ ആളുകൾക്ക് ഒന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഇവിടെ നടത്തുകയാണ് എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പാറമടയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാറമടയല്ല, ശാന്തിപ്പടിയാണോ എന്ന് ചോദിച്ചാൽ ശാന്തിപ്പടിയല്ല. അങ്ങനെയൊരു ഇടയ്ക്ക് വരുന്ന ഒരു പൊസിഷനാണിത്. അപ്പൊ ആളുകളോട് ഇത് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട് നമുക്കൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഈ നേരത്തെ പാറച്ചാലിക്കാർ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു എന്നുള്ളത് കൊണ്ട് ഇത് പാറച്ചാലിപ്പടി മുതൽ അങ്ങ് പേരപ്പറമ്പിൽപ്പടി പോയി ഇറങ്ങുന്ന ഒരു വഴിയാണ് എന്നുള്ള നിലയിലാണ്.
സ്ഥലത്തിന് പ്രത്യേക പേരില്ലാത്തതുകൊണ്ട് തന്നെ മുൻകാലങ്ങളിൽ ഈ പ്രദേശത്തെത്തുക എന്നത് ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യവുമായിരുന്നു. News bureau, Kattappana.